അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ ഒരു അടപ്രഥമമാണ് കേട്ടോ. നമ്മുടെ അരി വെച്ചിട്ട്, അടപ്രഥമ അരി വെച്ചിട്ട് ഉള്ള നല്ലൊരു അടപ്രഥമ പായസമാണ്. നല്ല പാൽപ്പായസം, വളരെ രുചികരമായ വളരെ ഹെൽത്തിയായ ഒരു പായസമാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൊണ്ടു. അരമണിക്കൂറിനുള്ളിൽ നമുക്ക് പായസം റെഡിയാക്കി എടുക്കാൻ പറ്റും. അടിപൊളി ടേസ്റ്റുമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇതുവരെ എൻ്റെ വീഡിയോക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എത്ര പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നുള്ള ഡീറ്റെയിൽസുകളാണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കൂ. ഇതൊരു ചുമപ്പ് കളറിലെ പാലടയാണ്. പല രീതിയിലുള്ള പാലടകളും നമുക്ക് കാണാറുണ്ട്. പെട്ടെന്ന് തന്നെ വേവായി കിട്ടും. ആ പേക്കാണ് ഞാൻ വാങ്ങിയ പേക്ക്. ഇതിൽ 150 ഗ്രാം പാലടയുണ്ടാവും. ഈ പാലട നമ്മൾ 1.5 ലിറ്റർ പാലിലാണ് തിളപ്പിച്ച് കുറുക്കിയെടുക്കുന്നത്. പെട്ടെന്ന് തന്നെ വേവായി കിട്ടും കേട്ടോ. തിളപ്പിച്ച് അത് കഴുകി ഞാൻ ഒരു അരിപ്പയിലേക്ക് ഊറ്റി വെച്ചിട്ട് ഈ പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പാല് തിളച്ച് വരുമ്പോൾ നമ്മളതിലേക്കിട്ട് കുറുക്കണേ. ഈ പാലിലേക്ക് ഞാൻ ഒരു 150 ഗ്രാം തന്നെ പഞ്ചസാര ഇട്ടിട്ടുണ്ടാവും. പഞ്ചസാര നല്ല മധുരം വേണ്ടവർക്ക് നല്ലപോലെ ഇട്ട് കൊടുക്കണം. ഇതന്നെ അത്യാവശ്യം മധുരമുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഈ കഴുകി വെച്ച അരി കൂടി ഈ പാലടയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലതുപോലെ തിളപ്പിച്ച് അത് കുറുകി വന്ന് പാലും പാലടയും കൂടി ഒരേപോലെ സെറ്റായി വരണം. അതല്ലെങ്കിൽ നമുക്ക് വെള്ളം ഊറി നിൽക്കുന്നത് പോലെ പാല് മേലെയും പാലട താഴെയായി നിൽക്കും. അപ്പോൾ നമ്മളതിൽ കുറുക്കിയെടുക്കണം. അപ്പോഴുള്ളൂ നമുക്ക് ആ പായസത്തിൻ്റെ നല്ല രുചികരമായ പാലട പായസം കഴിക്കാൻ പറ്റുള്ളൂ. അത്യാവശ്യം പാലട ഇട്ട് കൊടുത്തതുകൊണ്ട് നല്ല പോലെ ഒരു 15 മിനിറ്റ് ഞാൻ ഇളക്കിയതിന് ശേഷം, അല്ലെങ്കിൽ നമ്മൾ എന്തായാലും ഒരു അരമണിക്കൂറൊക്കെ നമ്മൾ പിന്നെ മിക്സ്ഡ് പാലട വാങ്ങുമ്പോൾ അതിൽ വളരെ കുറച്ച് അതിൻ്റെ പാലടയേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ഒരുപാട് സമയം അത് കുറുക്കിയെടുക്കണം, എന്നാലേ നമ്മുടെ പാലട റെഡിയായി കിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ അത്യാവശ്യം ഞാൻ ഈ പാലട ഇട്ടത് കൊണ്ട് ഇത് ഇപ്പോൾ തന്നെ കുറുകിയിട്ടുണ്ട്. ഒരു 15 മിനിറ്റ് ഞാൻ കുറുക്കിയെടുത്തിട്ടുള്ളൂ. എന്നാൽ തന്നെ അത് പാലടയുടെ അതേ ടേസ്റ്റിലായി വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അതിലേക്ക് ഏലക്ക പൊടിയാണ് കേട്ടോ, ഏലക്ക പൊടിച്ചതിട്ട് കൊടുക്കുന്നുണ്ട് ഒരു ടീസ്പൂണ്. അതുപോലെ മിൽക്ക് മെയ്ഡും കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. മിൽക്ക് മെയ്ഡും കൂടി ഒഴിച്ച് കൊടുത്താൽ നല്ല രുചികരമായ നല്ല കട്ടിയുള്ള പാലട പായസം നമുക്ക് റെഡിയാക്കാൻ പറ്റും. ഇത് നല്ലതുപോലെ കുറുകി വരുന്ന വേണം കേട്ടോ. ഇങ്ങനെ പാലിൽ കുറുക്കിയെടുത്താലുള്ളൂ നമ്മുടെ പാലട സെറ്റായി കിട്ടുക. അതല്ലാതെ നമ്മൾ തിളച്ച് വേവായി എന്ന് കരുതി പായസം ഓഫ് ചെയ്യരുത്. വേവായാലും അത് കുറുകി വന്നിട്ട് ആ അരിയും ആ പാലടയും ഈ പാലും ഒരുമിച്ചുണ്ട് സെറ്റാവോളം കുറുക്കിയെടുക്കണം. അപ്പോഴുള്ളൂ നമ്മുടെ പായസത്തിന് അതിൻ്റെ നല്ല രുചി കിട്ടുക. അപ്പോൾ ഞാനിതിലേക്ക് milk maide ഒഴിച്ച് കൊടുക്കുകയാണ്. മിൽക്ക് മെയ്ഡും കൂടി ഒഴിച്ചാൽ നമുക്ക് നല്ല രുചി തന്നെ ഉണ്ടാവും ഇതിന്.
50 ഗ്രാം മിൽക്ക് മെയ്ഡൊക്കെ ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടാവും. നല്ല കട്ടിയുള്ള നല്ല ടേസ്റ്റുള്ള പായസമാവണമെങ്കിൽ നമുക്ക് മിൽക്ക് മെയ്ഡൊക്കെ ഉപയോഗിച്ച് ഉണ്ടാക്കിയാലാണ് നല്ല രുചി ഉണ്ടാവുക. അത് അപ്പോൾ നല്ല സെറ്റായി അത് അവിടെ കിടക്കും കട്ടിയിലായിട്ട്. ഇപ്പോൾ കണ്ട അരി, ഇതിൻ്റെ ഈ പാലട അരി ഉണ്ടല്ലോ, അത് പൊങ്ങി വന്ന് പാലും ഇത് രണ്ടും കൂടി ഒരേപോലെ ഒരു ലെവലായി കിട്ടിയിട്ടുണ്ട്. ഒരു 20 മിനിറ്റൊക്കെ ഞാനിത് വേവിച്ചെടുത്തതിന് ശേഷം ഞാൻ അടുപ്പിൽ നിന്ന് വാങ്ങി. ഇനിയിപ്പോൾ ഒരു പാൻ വെച്ചിട്ട് ഒരു ടേബിൾ സ്പൂണ് മിൽമ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് അതിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും അതുപോലെ ബദാം പരിപ്പൊക്കെ വേണമെങ്കിൽ ചെയ്താൽ മതി. നമുക്കിതിങ്ങനെ നിറച്ച് കടിക്കാനുണ്ടാവും, നല്ല ടേസ്റ്റാണ്.
നെയ്യിൽ നല്ലതുപോലെ മൂപ്പിച്ചിട്ട് ഇത് നമ്മൾ ആ പായസത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നല്ല അണ്ടിപ്പരിപ്പ് മുന്തിരി നമ്മൾ കാഷ്യൂനട്ടും കിസ്മിസൊക്കെ കൂടുതലിട്ട് കഴിഞ്ഞാൽ ഒപ്പം ഒപ്പം ഇങ്ങനെ കടിച്ചു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും പായസത്തിൽ.
ഈ അണ്ടിപ്പരിപ്പും ബദാം പരിപ്പും ഏകദേശം മൂപ്പാകുമ്പോൾ നമ്മൾ മുന്തിരി ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ മൂപ്പിച്ച് നമ്മളെ പായസത്തിലേക്ക് ഇട്ട് കൊടുക്കണം. നെയ്യോടെ തന്നെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ആ നെയ്യും കൂടി കൂട്ടി ഇളക്കി കൊടുക്കുക. നല്ല അടിപൊളി പാലട പായസം ഇവിടെ റെഡിയാണ്. എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കും. വളരെ പെട്ടെന്ന് നമുക്ക് ഇങ്ങനത്തെ ഈ അരി വെച്ചിട്ട് പാലട പായസം ഉണ്ടാക്കിയാൽ വളരെ ടേസ്റ്റുള്ള വളരെ രുചികരമായി. ഇത് ശർക്കര ഇട്ടുങ്ങാണ്ട് ഉണ്ടാക്കുകയും ചെയ്യുക. പക്ഷെ ശർക്കര ഇടുമ്പോൾ വേറെ ഒരു രീതിയിലായി മാറും. അതിലേറെ എപ്പോഴും ടേസ്റ്റ് പഞ്ചസാരയാണ്. പിന്നെ ശർക്കര പാലട പായസം വേറെയുണ്ട്. അത് തേങ്ങാപ്പാലിൽ വെക്കും. അത് വളരെ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമാകണമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ പാലട പായസം ഇങ്ങനെ ഉണ്ടാക്കി എല്ലാവർക്കും ഇഷ്ടമാവും. നല്ല രുചികരമായ നമുക്കൊരു ബിരിയാണിയോ മന്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇങ്ങനെ ഒരു പാലട പായസം കൂടി ഉണ്ടാക്കിയാൽ അടിപൊളി ടേസ്റ്റ് തന്നെയായിരിക്കും. ഇനി നല്ല വീഡിയോയുമായിട്ട് ഇൻഷാ അല്ലാഹ് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.